നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നൊരു മത്തങ്ങ വൻപയർ എരിശ്ശേരിയാണ്. ഓണത്തിന് നമുക്ക് സ്ഥിരമുള്ള ഒരു കറിയാണ്. അതിനുവേണ്ടി മത്തങ്ങ കഴുകി വൃത്തിയാക്കി അതിലേക്ക് 2-3 പച്ചമുളക് ഇട്ടു, കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടു, കുറച്ച് ഉപ്പിട്ടു, കുറച്ച് വെള്ളം ഒഴിച്ച് നമ്മൾ കുക്കറിൽ വെച്ച് നമുക്കിത് വേവിക്കാം. മത്തങ്ങ നമ്മൾ വേവിച്ച് മാറ്റി വെച്ച്, അതുപോലെ തലേ ദിവസം നമ്മൾ കുതിർത്ത് വെച്ച് പിറ്റേ ദിവസം രാവിലെ വേവിച്ച് ഇത് റെഡിയാക്കി വെച്ചേക്കുന്ന വൻപയറാണിത്. പിന്നീട് ഒരു തേങ്ങ എടുത്ത് അതിൽ നിന്ന് കുറച്ചെടുത്ത് ഇതുപോലെ നമ്മൾ വെളിച്ചെണ്ണയിൽ ഇത് വറുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. കുറച്ച് നമ്മൾ അരപ്പായിട്ട് അത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഒരു പാൻ വെച്ച് അതിൽ വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ച് ചെറിയ ഉള്ളിയും കറിവേപ്പിലയും മുളകും ഒക്കെ ഇട്ടിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ നേരത്തെ അരച്ച് വെച്ചേക്കുന്ന ഈ അരപ്പ് നമുക്കിടണം. തേങ്ങ, വെളുത്തുള്ളി, ജീരകം, പച്ചമുളക് ഇതെല്ലാം ചേർത്താണ് ഈ അരപ്പുണ്ടാക്കിയേക്കുന്നത്. ഇനി ഒരു വലിയ ചീനച്ചട്ടി നമ്മൾ പയറെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ ഈ വേവിച്ച് വെച്ച അരപ്പിടണം. അതിനുശേഷം നമ്മൾ വേവിച്ച് വെച്ച മത്തങ്ങയും കൂടെ നമുക്കിതിലേക്ക് ഇടാം. എന്നിട്ട് ഇതെല്ലാം കൂടെ നന്നായിട്ട് നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. മത്തങ്ങയും പയറും നമ്മൾ ഇട്ടേക്കുന്ന ഈ തേങ്ങയുടെ അരപ്പും എല്ലാം നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കൊരു തീ നന്നായിട്ട് കുറച്ചിട്ട് ഒരു 5 മിനിറ്റ് ഇതുപോലെ മൂടി വെക്കാതെ തന്നെ ഇതുപോലെ നമുക്ക് വേവിച്ചെടുക്കണേ. ഏകദേശം ഒരു 5 മിനിറ്റ് കഴിയുമ്പം ഇതുപോലെ എല്ലാം നന്നായിട്ട് മിക്സായി മത്തങ്ങയും പയറും ഒക്കെ നന്നായിട്ട് വെന്ത് എല്ലാം വന്ന് കഴിയുമ്പം നമ്മൾ വറുത്ത് വെച്ചേക്കുന്ന ഏറ്റവും ലാസ്റ്റ് ചേർത്താൽ മതി. വറുത്ത് വെച്ചേക്കുന്ന ആ തേങ്ങ ഇതിലേക്ക് ചേർത്ത് അതും കൂടി നന്നായിട്ട് മിക്സ് ചെയ്യണം. അത് നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്ത് കഴിയുമ്പം നമ്മൾ ജസ്റ്റ് തീ ഒന്ന് നല്ലപോലെ കൂട്ടി ഒരു 1-2 മിനിറ്റ് കൈവിടാതെ ഇതുപോലെ ഇളക്കി റെഡിയാക്കും. അപ്പോൾ നമ്മുടെ മത്തങ്ങ വൻപയർ എരിശ്ശേരി നല്ല വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഈ എരിശ്ശേരി റെഡിയായി കിട്ടും. അപ്പോൾ ഓണത്തിന് മുമ്പ് നമ്മുടെ ആദ്യത്തെ മത്തങ്ങ വൻപയർ എരിശ്ശേരി റെഡി. എല്ലാവരും ട്രൈ ചെയ്യണേ.